Camera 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 camera. ഈ ന്യൂസ് അങ്ങനെ പറയേണ്ട ന്യൂസാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ vincy, ആക്ട്രസ് vincy, അവർ ലഹരി ഉപയോഗം കാരണം, അവരുടെ ലഹരി ഉപയോഗമല്ല കേട്ടോ, അവർ അഭിനയിച്ച സിനിമയിലെ ഒരു ലീഡ് ആക്ടറിൻ്റെ ലഹരി ഉപയോഗം കാരണം അവർ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വൻ ചർച്ചയായി. പക്ഷെ നടൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് ഷൈൻ ടോം ചാക്കോ ആണ് എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ കൊച്ചി ഡാൻസാഫ് ഈ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന, പേര് പറയാൻ പറ്റാത്ത ഹോട്ടലിലാണ് ഇവിടുത്തെ ന്യൂസുകാർ പറയുന്നത്, പ്രമുഖ ഹോട്ടലിലാണ് പറയുന്നത്.
പ്രമുഖ ഹോട്ടൽ.
ഓക്കെ, അവർ പേര് പറയണ്ട, ഞാനും പറയുന്നില്ല. ഇനിയിപ്പോൾ പേര് പറഞ്ഞതുകൊണ്ട് ഹോട്ടലുകാർ നമുക്ക് ഡിഫമേഷൻ അടിച്ചു തരണ്ടല്ലോ. അപ്പം എന്താണെങ്കിലും ആ ഹോട്ടലിൽ തെരച്ചിലിന് ചെന്ന സമയത്ത് വീണ്ടും ഇയാൾ ഇറങ്ങി ഓടി. അതിൻ്റെ സി സി ടി വി വിഷ്വലൊക്കെ അവിടെ കാണുന്നുണ്ട്. സി, ഞാനൊരു കാര്യം പറയാം. സിനിമാക്കാരുടെ കയ്യിൽ ഈ പറഞ്ഞ ലഹരി ഉപയോഗിക്കുന്നവരുടെ ലിസ്റ്റ് ഉണ്ട് എന്നുള്ളത് ടിനി ടോം ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. അതും നമ്മുടെ ലാലേട്ടൻ്റെ ചങ്കായ ആന്റണി പെരുമ്പാവൂരിൻ്റെ കയ്യിലാണ് ഈ ലിസ്റ്റ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു നടി ഇപ്പോൾ പേരടക്കം പരാതി കൊടുത്തു. ഇവരെന്തെങ്കിലും ഇതിലൊരു തീരുമാനം ഉണ്ടാക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതേ ഷൈൻ ടോം ചാക്കോൻ്റെ അടുത്ത് ഇനിയും മീഡിയാസ് ചെല്ലും, അയാളുടെ അടുത്ത് ഇനിയും ചോദിക്കും, അയാൾ ഇനിയും മൊബൈലൊക്കെ ഇങ്ങനെ എറിഞ്ഞ് നാല് ഓട്ടൊക്കെ ഓടി മൂപ്പര് മൂപ്പരെ പാട്ടിന് പോകും. ഇതൊക്കെ തന്നെ ഇവിടെ നടക്കാൻ പോകുന്നുള്ളൂ. ലാസ്റ്റ് vincyയെ പോലെ ബോൾഡായിട്ട് ഇയാൾക്കെതിരെ സംസാരിച്ച അല്ലെങ്കിൽ ഇയാൾക്കെതിരെ പരാതി കൊടുത്തവർ ഒറ്റപ്പെടുന്ന സിറ്റുവേഷനെ സിനിമയിൽ നടക്കാൻ പോകുന്നുള്ളൂ.
ചാൻസും പോകും സിനിമയില്.
സിനിമയിലെ ചാൻസും പോകും vincyൻ്റെ. അല്ലാതെ എന്ത് നടക്കാനാ ഈ നാട്ടിൽ? ഒന്നും നടക്കാൻ പോകുന്നില്ല. അവസ്ഥ തന്നെയാണ് ഈ. ഞാൻ പറയാലോ, ഷൈൻ ടോം ചാക്കോ ഒക്കെ ഇപ്പം എന്നോട് തന്നെ പേഴ്സണലി കണ്ട സമയത്ത് എന്നോട് അയാൾ ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനടാ എന്നെ കുറിച്ച് പറയണേ എന്നുള്ളത്.
അപ്പൊ നിങ്ങളൊക്കെ ഗ്യാങ്ങായിട്ടാണ് എന്നെ കുറ്റം പറയണത്. ഇനിയെങ്കിലും എന്നെ കുറ്റം പറയല്ലേ.
എങ്ങനെ പറയാതിരിക്കും? ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയാതിരിക്കും? ഇമാതിരി കയ്യിലിരിപ്പല്ലേ കാണിക്കുന്നത്. ഓക്കെ, അഭിനയമൊക്കെ അടിപൊളിയാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ പേഴ്സണൽ ലൈഫിൽ ഇമാതിരി ദുരന്ത പരിപാടികൾ കാണിച്ചിട്ട് പിന്നെ എന്തിനാടാ പറയണേന്ന് ചോദിച്ചിട്ട് ഇറങ്ങി ഓടിയിട്ട് കാര്യമുണ്ടോ? ഇനി ഓടേണ്ടി വരും, നാട്ടിൽ നിന്നും ഇൻഡസ്ട്രിയിൽ നിന്നും ഓടേണ്ട ഒരു അവസ്ഥയ്ക്ക് കാര്യങ്ങളെത്തും. ഏ ഓ ഞാൻ കുറേ ഓടി. എങ്ങനെയാണോ ഇയാൾ ഓടണല്ലേ? മീഡിയക്കാരെ കാണുമ്പോൾ ഓടില്ലേ?
ആ ഫോണും തരുമോ?
തരാൻ പറ്റില്ല.